Praise the Lord. Mathai സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഏഴാമത്തെ തിരുവെഴുത്ത്. എല്ലാവരും തിന്ന് തൃപ്തരായി. ഇന്ന് എന്നെ ഈ മെസ്സേജിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, തൃപ്തിപ്പെടുത്തുന്ന ഒരു ദൈവ സാന്നിധ്യത്തെക്കുറിച്ച് ഇന്ന് പകൽക്കാലം ഈ മെസ്സേജിലൂടെ കേൾക്കുവാനും അത് അനുഭവിക്കുവാനും നീ തയ്യാറാണോ? നിന്റെ ജീവിതത്തിനകത്ത് ഏതു മേഖലയിലാണോ തൃപ്തിയില്ലാതെ ഇരിക്കുന്നത്, ആ മേഖലയെ തൃപ്തിപ്പെടുത്തുവാൻ മതിയായ ഒരു ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കുവാൻ തയ്യാറാവ്. ഈ സുവിശേഷത്തിനകത്ത് ഈ ഒരു അധ്യായത്തിൽ നാം കാണുന്നത്, നിർജ്ജന പ്രദേശത്ത് യേശുവിനോടൊപ്പം ഒരുപാട് പുരുഷന്മാരും സ്ത്രീകളും പൈതങ്ങളും മൂന്ന് ദിവസമായി യേശുവിനെ പിൻപറ്റുക. യേശുവിന് അവരോട് മനസ്സലിവ് തോന്നുകയാ. അവരൊന്നും കഴിക്കാതെ ഒന്നും ഭക്ഷിക്കാതെ തിരിച്ചയക്കുവാൻ യേശുവിന് വളരെ പ്രയാസം തോന്നുന്നു. യേശു പറയുകയാണ്, അവരെ ഇങ്ങനെ തിരിച്ചുവിട്ടാൽ അവർ വഴിമധ്യേ ചിലപ്പോൾ തളർന്നു വീഴുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെ ഇങ്ങനെ പറഞ്ഞു വിടുവാൻ എനിക്ക് മനസ്സില്ല. ശിഷ്യന്മാരോട് യേശു ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത്? ശിഷ്യന്മാരുടെ മറുപടി, ഈ കാട്ടിനകത്ത് ഈ കാട്ടിനകത്ത് എങ്ങനെയാണ് ഇവരെ തൃപ്തിപ്പെടുത്തുവാൻ സാധിക്കുക? നാലായിരത്തോളം പുരുഷന്മാരുണ്ട്, അതിനൊത്ത് സ്ത്രീകളും കാണും, പൈതങ്ങളും കാണും. ഇവരെ എങ്ങനെ നമ്മൾ തൃപ്തിപ്പെടുത്തും? ശിഷ്യന്മാർ അങ്ങനെ ചോദിച്ച് പകച്ചു നിൽക്കുമ്പോൾ യേശു ചോദിക്കുക, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? എന്താ നിങ്ങളുടെ കയ്യിലുള്ളേ? അവർ മറുപടി പറഞ്ഞു, അപ്പമുണ്ട്, ഏഴോളം അപ്പമുണ്ട്, അത് കൂടാതെ കുറച്ച് മീനുകളുമുണ്ട്, ചെറിയ മീനുകൾ കുറച്ചുണ്ട്. യേശു പറഞ്ഞു, അത് കൊണ്ടുവരുവിൻ. യേശു അതിനെ വാഴ്ത്തി പ്രാർത്ഥിച്ച് അവരോട് കൽപ്പിക്കുക ചെയ്തത്. പുരുഷാരത്തോട് ഇരിക്കാൻ കൽപ്പിച്ചു, സ്ത്രീജനങ്ങളോട് ഇരിക്കാൻ കൽപ്പിച്ചു, പൈതങ്ങളോട് ഇരിക്കാൻ കൽപ്പിച്ചു. അവരെല്ലാവരും തിന്ന് തൃപ്തരായി. അവരുടെ കയ്യിലുണ്ടായിരുന്ന, ശിഷ്യന്മാരുടെ കയ്യിലുണ്ടായിരുന്ന ഏഴപ്പത്തെയും കുറച്ച് ചെറുമീനെയും പ്രാർത്ഥനയിൽ വിഭാഗിച്ചപ്പോൾ ഇതാ നാലായിരത്തോളം പുരുഷന്മാർ, അതിനൊത്തവണ്ണം സ്ത്രീജനങ്ങൾ, അവർ തൃപ്തി പ്രാപിച്ചുവെങ്കിൽ ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവ പൈതൽ, നിന്റെ കയ്യിൽ എന്താണ് ഉള്ളത്? അത് യേശുവിനെ ഏൽപ്പിക്കുവാൻ തയ്യാറായ ഇന്ന് ഈ മെസ്സേജിലൂടെ വ്യക്തമായി ദൈവാത്മാവ് മന്ത്രിക്കുകയാണ്, നിന്നോട് പറയുകയാണ്, നിന്റെ ജീവിതത്തിനകത്ത് നിന്നെ തൃപ്തിപ്പെടുത്തുവാൻ എൻ്റെ ദൈവത്തിന് സാധിക്കും. പക്ഷേ നിന്റെ കയ്യിൽ എന്താണ് ഉള്ളത് അത് നീ ദൈവത്തിനെ ഏൽപ്പിക്കുവാൻ തയ്യാറായാൽ അസാധാരണ സാന്നിധ്യമായി എൻ്റെ ദൈവം നിന്റെ മേലേക്ക് പകരപ്പെടുന്നതിന് യാതൊരു വിധത്തിലുള്ള നിബന്ധനകളും അടയാളങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. അവൻ തൃപ്തിപ്പെടുത്തുന്ന ദൈവമാ, നിന്നെ തൃപ്തിപ്പെടുത്തുന്ന ദൈവമാ. നിന്റെ ജീവിത മേഖലകളിൽ ഏത് മേഖലയിലാണോ നിനക്ക് തൃപ്തി വേണ്ടത്, ആ മേഖലകളെ തൃപ്തിപ്പെടുത്തുവാൻ എൻ്റെ ദൈവം യേശു കർത്താവ് വിശ്വസ്തനായ ദൈവമാണ് എന്ന് നീ വിശ്വസിക്കും.
വിശ്വസിക്കുന്നുണ്ടോ? വിശ്വാസത്താൽ ഈ വചനത്തെ ഏറ്റെടുത്താൽ നിന്റെ ഇല്ലായ്മകളെ നിറയ്ക്കുവാൻ, നിന്റെ വയ്യായ്മകളെ ഒന്ന് കരുതുവാൻ അവൻ വിശ്വസ്തനായ ദൈവമാണ്. മരുഭൂമിയിൽ നാൽപ്പത് സംവത്സരം ഇസ്രായേൽ മക്കളെ അവൻ സംരക്ഷിച്ചുവെങ്കിൽ ഇന്ന് ഈ ഒരു മെസ്സേജിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നിന്റെ ജീവിത യാത്രയെ മുഴുവൻ നിയന്ത്രിക്കുവാൻ മാത്രമല്ല, കരുതുവാനും അവൻ മതിയായ ദൈവമാണ്. God bless you. ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമായി തീരട്ടെ. ആമേൻ.